ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കച്ചവടത്തിന് പോവാണ്. അപ്പോൾ രാവിലെ അനീഷിനെ നോക്കിയിരിക്കുകയാണ്. ആകാശം ഒന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മഴ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോവാറില്ല നമ്മൾ. അപ്പോൾ കുന്നോളം ഭാഗത്തേക്കാണ് പോയേക്കണേ. കുന്നോളത്ത് മറ്റേ നമ്മുടെ നാടക സിനിമ നടൻ ഉണ്ടല്ലോ, ശിവജി ഗുരുവായൂർ, പുള്ളിയുടെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി നിർത്താനൊന്നും പോയില്ല, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. പുള്ളിയുടെ വീടാണത്. ഗൈസ്, പോകുന്ന വഴിയിൽ കണ്ട ആമ്പൽ പാടം. പിന്നെ എന്താ പറയാ അല്ലേ, ഇതാരും വളർത്തണതുമല്ല.
മാത്രമൊന്നുമല്ല.
ആ സമയം മീൻ ചാടിയതുണ്ടാ. ഇഷ്ടം പോലെയാണ് കേട്ടോ, കണ്ണെത്താ ദൂരത്ത്.
ആ പോയിട്ട് ഞാൻ മീൻ കാണണം. ചൂണ്ട വെച്ചിട്ട് നമുക്ക് നോക്കാം.
അനീഷ് ഇവിടെ എന്തൊക്കെ പറയുന്നുണ്ട്. ചൂണ്ട പിടിക്കാമോ?
ചൂണ്ട
എന്താ പറഞ്ഞ്?
ചൂണ്ട മേടിച്ചിട്ടേ.
രണ്ട് സൈഡും കേട്ടോ ആണ് റോഡ്. ഇതിൻ്റെ ഈ സൈഡിലും അതെ ഇഷ്ടം പോലെയാണ്. കാണുന്നത് മുഴുവൻ ആമ്പലാണ്. വെള്ളയാണ് കൂടുതൽ. നല്ല ഭംഗിയുടെ സ്ഥലം കാണാൻ. ഇവിടെയാണ് മറ്റേ വേറെ കളറുള്ള ആമ്പലുകൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വിശന്നപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊറോട്ടയും മുട്ട റോസ്റ്റുമാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല സൂപ്പർ മുട്ട റോസ്റ്റും പൊറോട്ടയും, നമ്മുടെ കേരളീയരുടെ ദേശീയ ഭക്ഷണം. അപ്പോൾ അതും കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ ഒരു ജസ്റ്റ് ഈ റോഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കണ്ട് നല്ലൊരു വിഷ്വലായിട്ട് തോന്നി. കാരണം ആകാശം, മേഘം, രണ്ട് സൈഡ് പാടങ്ങളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആ വർഷക്കാലം ആ മഴക്കാലത്തൊക്കെ വന്ന് കയറിയിട്ടുള്ള വെള്ളങ്ങളാണ്. പക്ഷെ ഇതിലൊക്കെ നല്ല അടിപൊളി മീനുകളുണ്ട് കേട്ടോ. ഇതിൽ ചില സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ മീൻ പിടിക്കുന്നത് കാണാം. ചൂണ്ടിടാനേ പാടുള്ളൂ, വലയിടാനൊന്നും പറ്റില്ല ഒന്നുണ്ട്. ഈ സ്ഥലം കണ്ടില്ലേ, ഇതിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് തെങ്ങും തോപ്പുകളായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു 100 രൂപയ്ക്ക് റംബൂട്ടാൻ വാങ്ങി. ഇത് 300 രൂപയാണ് കിലോ. 250-ൻ്റെയും 220-ൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷേ 300-ൻ്റെ വാങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ 300 രൂപയാണെന്ന് മാത്രം, വില കൂടുതലാണെന്ന് മാത്രം.
ഇത് കുന്നംകുളത്തെ ഒരു പഴയ തിയേറ്ററാണ് കേട്ടോ. തിയേറ്ററിൻ്റെ പേരൊന്നും അറിയില്ല, അറിയണവർ കമൻറ്റ് ചെയ്യുക. ഇപ്പോഴൊന്നും വർക്കിംഗ് അല്ല. ഇത് കുന്നംകുളം ബസ് സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ്, നല്ല സെറ്റപ്പ് ആക്കിയിട്ടുള്ള ബസ് സ്റ്റാൻഡാണ് ഇതൊക്കെ. നല്ല ഭംഗിയായിട്ടോ, അത്യാവശ്യം സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ വീട്ടിലെത്തി വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അമ്മായിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അമ്മായിയുടെ വീട്ടിൽ മീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതും മേടിക്കാം എന്ന് വിചാരിച്ച് പോവുകയാണ് ഞങ്ങൾ. അവിടുത്തെ ഒരു ഡാമിൽ നിന്നൊക്കെ വെള്ളം വിട്ടിട്ട് പാടത്തൊക്കെ കയറിയിട്ട് ഇഷ്ടം പോലെ, പിന്നെ അവിടെ ട്രാക്ടർ ഇത് പൂട്ടുണ്ട്, കണ്ടം പൂട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് മാമ പോയിട്ട് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് മാമ. അപ്പോൾ മാമ പോയിട്ട് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ചിട്ട് അങ്ങനെ പോവാം എന്നുള്ള ഇതിലെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ കുറേ കാലമായി ഇവിടേക്കൊക്കെ ഇറങ്ങിയിട്ട്. ഈ കാണുന്ന തോട്ടിലൊക്കെ മീനുണ്ടായിരുന്നു കേട്ടോ. അവിടെ സൈഡിലൊക്കെ മീൻ പിടിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് മാമ അവിടെ നിന്ന് പിടിച്ച മീനുകൾ. ഇഷ്ടംപോലെ പരലും ബ്രാലുകൾ, പിന്നെ ഒരു ബ്രാലുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ആരല് കിട്ടിയിട്ടുണ്ട്. ചെറിയ പരൽ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് പരല്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ചിപ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ അങ്ങട് ഇറങ്ങി. ഒരു 6 മണി 6:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ചെറിയൊരു വിശേഷം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.